Hi friends, Fasilas green വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കല്ലുരുക്കിയാണ് എന്ന ഔഷധച്ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ്, ഞാനൊരു ചട്ടിയിലാണ് ഇപ്പോൾ ഈ ഒരു ഔഷധച്ചെടി വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയിൽ നിന്നാണ് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ധാരാളം തൈകളുണ്ട്, ഇലയിൽ നിന്നും ഉണ്ടാവും. അത് എപ്പോഴും പൂ പൂക്കാറില്ല, വർഷത്തിലൊരിക്കൽ. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഈ ചെടി പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ചെടി ഇപ്പോൾ പൂത്ത് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ പൂക്കൾ പൂക്കളിൽ നിന്ന് ധാരാളം വിത്തുകൾ വീണ് അങ്ങനെയും തൈകൾ മുളക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു പൂങ്കുലയാണ് ഈ കാണുന്നത് കേട്ടോ. നിറയെ മുത്തുകളുടെ ഒരു എന്താ പറയുക, നിറയെ മുത്തുകൾ നിറച്ച് നിൽക്കുന്ന ഒരു ഒരു ബഞ്ച്, ഇങ്ങനെ ഒരു ഒറ്റ തണ്ട് മുകളിലോട്ട് പോയി അതിലിങ്ങനെ ധാരാളം പൂമൊട്ടുകൾ നിൽക്കുകയാണ്. ഇതാണിപ്പോൾ അതിൻ്റെ പൂവ്. ഒരു പൂ പൂവിൻ്റെ രൂപമൊന്നുമില്ല കേട്ടോ, ഒരു പൂമൊട്ട് പോലെയാണ് തോന്നുന്നത്. ഇതാണ് അതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗം. ഈ ഇലകളാണ്. ഏഴ് ഇലകൾ ഏഴ് ദിവസം അരക്കാനാണ്, അതായത് ഒരു ഇല ഒരു ദിവസം അരച്ചു കുടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെടിയും അതുപോലെ പൂത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയും അതുപോലെ ഇലകളിൽ നിന്ന് ധാരാളം തൈകളുണ്ടാകുന്ന ആ ഒരു ടൈമും കൂടിയാണിപ്പോൾ. അപ്പോൾ എല്ലാം ഇപ്പോൾ ഈ ചെടിയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ഇതിൻ്റെ തൈകൾ എന്നോട് ആവശ്യപ്പെട്ട്, മുൻപ് ഞാൻ കുറേ മുൻപൊരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെട്ട് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കണ്ടോ, ഒരിലയിൽ നിന്ന് തന്നെ ധാരാളം തൈകളാണ്. ഇനിയിപ്പോൾ ആ പൂമൊട്ടുകൾ പൂക്കൾ വിരിഞ്ഞ് അത് അതിനുള്ളിൽ ചെറിയ ചെറിയ കായ ഉണ്ടായിരിക്കും, ചെറിയ വിത്തുകൾ. അത് താഴോട്ട് വീണ് അങ്ങനെയും ധാരാളം തൈകൾ മുളക്കും. അതേപോലെ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇത് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൈകളും എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ഇലയും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു ചട്ടികളിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ഔഷധ ചെടിയാണിത്. ഇതിന് കല്ലുരുക്കി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ധാരാളം വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ ഞാനൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ കാണുന്നില്ലേ ഇത്രയും തൈകൾ? ഓക്കെ.